ഒക്കെ പറച്ചിലാണ്, ഒന്നുമില്ല. സഖാവ് ഒരു മനുഷ്യനിക്ക് അങ്ങനെ ആകാൻ കഴിയൂല, ഒരു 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 മുഅ്മിനായ മനുഷ്യൻ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വർത്താനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ കേരള മുസ്ലിങ്ങളുടെ നേതാവായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളവർകളാണ്. അർഹമുറാഹിമ തമ്പുരാൻ വളരെ ശക്തമായിക്കൊണ്ട് തന്നെ ഈ സമുദായത്തെ നയിക്കാൻ ആയുരാരോഗ്യവും സിഹത്തും ആഫിയത്തും അല്ലാഹു തആല നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഒരു വാർത്ത കേട്ടു. രാവിലെ തന്നെ എൻ്റെ കുട്ടികളെ എനിക്കൊരു വാർത്ത കേൾപ്പിച്ചു തന്നു. മാതൃഭൂമി ചാനലിൻ്റെ വാർത്തയാണ്. ഇന്നത്തെ സമ്മേളനത്തിൽ സ്വാഗതം പറയുന്നത് ഉമ്മർ ഫൈസിയാണെന്ന് പറഞ്ഞാൽ പാണക്കാട് തങ്ങന്മാരുടെ വിരോധിയായ ഉമ്മർ ഫൈസി എന്നും പറഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് സാദിഖ് അലി തങ്ങളാണെന്നും പറഞ്ഞിട്ട് അവരൊരു ഒരു കോമാളി വാർത്ത നടത്തിയിരുന്നു. അങ്ങനെ ഒന്നില്ല, ഇല്ലാത്തതിങ്ങനെ കെട്ടിച്ചമച്ചുകൊണ്ട് ഞാനെന്നും പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ്. ഞാൻ 1980 എൻ്റെ ഒരു വീടുണ്ടാക്കി അതിൻ്റെ പിന്നെ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം എനിക്ക് അന്ന് ഒരു പൈസ തന്നിരുന്നു. അത് ഇന്നും എൻ്റെ ബെൽറ്റിലുണ്ട്. അതൊരു ബർക്കത്തിൻ്റെ പൈസയായിട്ട് ഞാൻ സൂക്ഷിച്ചതാണ്. എനിക്കതിൻ്റെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് അതിന് ശേഷം എനിക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായില്ല ഞാൻ വിശ്വസിക്കുന്നു. അതങ്ങനെ തന്നെയാണാണു. എനിക്ക് നിറഞ്ഞ ജോലിയുണ്ട്, പക്ഷെ എനിക്ക് എവിടെയും ശമ്പളമില്ല. എന്നാലും എൻ്റെ വീട്ടിലോ എൻ്റെ കാര്യത്തിലോ ഒന്നും ഒരു തിടുക്കവും ഉണ്ടാകുന്നില്ല. അള്ളാഹു തആല റഹ്മത്ത് ബർക്കത്ത് ഇരിക്കുന്നു. എൻ്റെ കുട്ടികൾ എൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. ഇതാണ്. അപ്പം അത് സാമ്പത്തിക മേഖലയിൽ നിന്ന് മാത്രമല്ല, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടായാൽ നമ്മൾ ചെന്ന് അന്യായം പറയുന്ന അല്ലെങ്കിൽ നമുക്ക് തണലായി നിൽക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. ആൾക്കാരെന്തൊക്കെ പറയുന്നു, ഇതൊക്കെ എന്താക്കുന്നു കേട്ടിട്ട് നമ്മളുടെ ഇടയിൽ ഇങ്ങനെ വിരോധമാണ്, ഞാൻ ലീഗ് വിരോധിയാണ്, സഖാവാണെന്നൊക്കെ പറയുന്നവരുണ്ട്. ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്. ഒന്നുമില്ല. സഖാവ് ഒരു മനുഷ്യനിക്ക് അങ്ങനെ ആകാൻ കഴിയൂല, ഒരു ഒരു മുഅ്മിനായ മനുഷ്യൻ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വർത്താനങ്ങളും ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്താക്കരുത്, പരസ്പരം ഗീബത്ത് നമീമത്തൊന്നും നടത്തരുത്. സംഗതികൾ എന്താക്കണം, നമ്മൾ ഈ മേഖലയിൽ ജീവിക്കേണ്ടവരല്ലേ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രചരണ മേഖലയിൽ പ്രവർത്തിക്കലാണ് എൻ്റെ പണി മുഴുവനും. എൻ്റെ വീട്ടിൽ ബെല്ല്, കോളിംഗ് ബെല്ല് പെണ്ണുങ്ങൾ എടുത്തു വെച്ചതാണ്. കാരണം ഞാൻ പാതിരക്ക് ചെന്ന് ബെല്ലടിച്ചോളം ഉറക്കം സുപ്പാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ രാവിലെ എണീറ്റ് പോന്നിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല. എനിക്ക് ഈ ദീൻ്റെ മേഖലയിലെ പ്രവർത്തിന്റെ പണി മാത്രമേ ഉള്ളൂ. അതിനൊന്നും ഒരു പ്രതിഫലം വാങ്ങിയിട്ടുള്ള പണിയുമല്ല. അള്ളാഹുവിൻ്റെ വചനം വിചാരിച്ച് ഞാൻ ശംസുൽ ഉലമയുടെ കൂടെ 20 കൊല്ലം ജീവിച്ചവനാണ്. ശംസുൽ ഉലമയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ മതിവ് പറയാനല്ല ഞാനത് പറയുന്നത്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ നടക്കുന്ന ഫിത്തനകളെ സംബന്ധിച്ച് പറയാണ്. ഞാനത് വലിയ യോഗ്യനാണെന്ന് പറയാനല്ല. അപ്പം ആ ഫിത്തനകളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അതൊക്കെ എന്താക്കണം, ഒന്ന് മാറ്റിയിട്ട് നമ്മളൊക്കെ ദീനിൻ്റെ കുട്ടികളാണ് എന്നാക്കി ചേർന്നുകൊണ്ട് നമ്മളെന്താക്കുക, ആ വിശ്വാസവും പ്രവൃത്തിയൊക്കെ ആ രൂപത്തിലാവണം എന്നീ അവസരത്തിൽ സാന്ദർഭികമായി പറയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇതിൻ്റെ അധ്യക്ഷ പദവി നമ്മുടെ സമസ്ത പ്രസിഡന്റ് കൂടിയായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളവർ നിർവഹിക്കുന്നു. പിന്നീട്.